നായകൾക്ക് വേണ്ടി മാത്രമുള്ളൊരു ഫ്ലൈറ്റ്. അവിടെ നായകളുടെ ആവശ്യമനുസരിച്ച് ഒരുക്കിയ ആഡംബര സജ്ജീകരണങ്ങൾ. ഈ ഫ്ലൈറ്റിൽ നായകളാണ് വി ഐ പികൾ. അതെ, നായപ്രേമികളുടെ ശ്രദ്ധയ്ക്കുള്ള ഒരു റിപ്പോർട്ടാണിത്. നിങ്ങളുടെ പ്രിയപ്പെട്ട നായകൾക്ക് ഇനി ഒരുമിച്ച് വിമാനയാത്ര ചെയ്യാം. നായകൾക്കും അവയുടെ ഉടമകൾക്കും ഒരുമിച്ച് യാത്ര ചെയ്യാനുള്ള സൗകര്യം വാഗ്ദാനം ചെയ്തുകൊണ്ട് പുതിയ എയർലൈനായ ബാർക്ക് എയർലൈൻ പ്രവർത്തനം ആരംഭിച്ചു. നായകളുടെ കളിപ്പാട്ട കമ്പനിയായ ബാർക്ക് ആരംഭിച്ച ബാർക്ക് എയർലൈൻ എല്ലാ വലിപ്പത്തിലുമുള്ള നായകൾക്ക് അവയുടെ ഉടമകൾക്കും വേണ്ടിയുള്ളതാണ്. ഇതൊരു ആഡംബര വിമാനമാണ്. നായകളുടെ ബ്രീഡോ വലിപ്പമോ ഒന്നും തന്നെ പ്രശ്നമില്ലാതെ നായകൾക്കും അവരുടെ ഉടമയ്ക്കും സുരക്ഷിതമായി ആഡംബരത്തിൽ തന്നെ അങ്ങ് യാത്ര ചെയ്യാം. ഏത് നായ്കൾക്കും അവയുടെ ഉടമകൾക്കും ഈ എയർലൈനിൽ ഒരുമിച്ച് സുഖമായി യാത്ര ചെയ്യാം. ഒരു ജെറ്റ് ചാർട്ടർ സർവീസുമായി സഹകരിച്ച ഡോഗ് ടോയ് കമ്പനിയായ ബാർക്കാണ് ഈ ആഡംബര എയർലൈൻ തുടങ്ങിയത്. വ്യാഴാഴ്ച ന്യൂയോർക്കിൽ നിന്ന് ലോസ് ഏഞ്ചൽസിലേക്കായിരുന്നു എയർലൈനിന്റെ ആദ്യ യാത്ര. മറ്റെല്ലാ ഫ്ലൈറ്റിൽ നിന്നും വ്യത്യസ്തമായി ഇതിൽ നായകൾ ചരക്കുകളോ ജീവനക്കാർക്ക് സഹയാത്രികർക്കുമൊക്കെ ഒരു ഭാരമായോ ഉണ്ടാവില്ല. ഇവിടെ നായകൾക്കാണ് മുൻഗണന. അവരാണ് വി ഐ പികൾ. പത്ത് വർഷത്തെ ശ്രമഫലമാണ് ഈ എയർലൈൻ എന്നാണ് കമ്പനി പറയുന്നത്. ന്യൂയോർക്കിൽ നിന്ന് ലോസ് ഏഞ്ചൽസിലേക്ക് വ്യാഴാഴ്ച പുറപ്പെട്ട എയർലൈനിന്റെ ആദ്യ യാത്രയുടെ വിശദാംശങ്ങൾ ബാർക്ക് എയർലൈൻ തങ്ങളുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിലൂടെ പങ്കുവച്ചു. എയർലൈൻസിന്റെ വാർത്താക്കുറിപ്പ് പ്രകാരം ഈ വിമാനത്തിൽ മനുഷ്യരെക്കാൾ പരിഗണന നായ്ക്കൾക്കായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നായ്ക്കളെ ഒരു വിമാനത്തിൽ ചരക്കായോ ഭാരമായോ ആരും കരുതില്ല. നായ്ക്കൾക്കും അവയുടെ ഉടമകൾക്കും സുഖമായി യാത്ര ചെയ്യുന്നതിനുള്ള എല്ലാ ആഡംബര സൗകര്യവും എയർലൈൻ ഒരുക്കിയിട്ടുണ്ട്. പത്ത് വർഷമെടുത്താണ് ഇത്തരത്തിലൊരു സ്വപ്നം യാഥാർത്ഥ്യമാക്കിയതെന്ന് എയർലൈൻ അധികൃതർ പറയുന്നു. വളരെ വലിയ സ്വീകാര്യതയാണ് ബാർക്ക് എയർലൈന്റെ ഈ സാമൂഹ്യ മാധ്യമ പോസ്റ്റിന് പോലും ലഭിച്ചത്. മഹത്തരം, പ്രശംസനീയം എന്നൊക്കെ പറഞ്ഞ് ബാർക്ക് കമ്പനിയെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേർ. ഔദ്യോഗിക വെബ്സൈറ്റ് പ്രകാരം ലോകത്തിൽ നായ്ക്കൾക്ക് മുൻഗണന നൽകുന്ന ആദ്യത്തെ വിമാനയാത്ര സൗകര്യമാണ് ബാർക്ക് എയർലൈൻ. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ വിമാനത്തിൽ ഏതിനത്തിലും എത്ര വലിപ്പത്തിലുമുള്ള നായ്ക്കൾക്കും കയറാം. എന്നാൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള നായുടമകൾക്ക് ഈ വിമാനത്തിനുള്ളിൽ കയറാൻ അനുവാദമില്ല. വിമാനത്തിൽ യാത്ര ചെയ്യുന്നതിനായി ഒരു നായ്ക്കും അതിന്റെ ഒരുടമയ്ക്കുമായി ഒരു ടിക്കറ്റ് മതിയാകും. കൂടുതൽ ആളുകൾ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൂടുതലുള്ള ഓരോ വ്യക്തികൾക്കും പ്രത്യേകം പ്രത്യേകം ടിക്കറ്റുകൾ എടുക്കണം. നിലവിൽ ന്യൂയോർക്കിനും ലോസ് ഏഞ്ചൽസിനും ന്യൂയോർക്കിനും ലണ്ടനുമിടയിൽ വൺ വേ റൗണ്ട് ട്രിപ്പുകളാണ് എയർലൈൻ വാഗ്ദാനം ചെയ്യുന്നത്. കൂടുതൽ റൂട്ടുകൾ ഉടൻ ചേർക്കുമെന്നും കമ്പനി അറിയിച്ചു. ഒരു വിമാനത്തിൽ പതിനഞ്ച് നായ്ക്കൾക്കും അവയുടെ ഉടമകൾക്കും യാത്ര ചെയ്യാനുള്ള സൗകര്യമാണുള്ളത്. എന്നാൽ ഇപ്പോൾ പത്ത് ടിക്കറ്റിൽ കൂടുതൽ വിൽക്കുന്നില്ല. നിലവിൽ ഒരു ആഭ്യന്തര ടിക്കറ്റിന് ഏകദേശം ആറായിരം ഡോളർ, അതായത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപയും അന്താരാഷ്ട്ര ടിക്കറ്റുകൾക്ക് ഏകദേശം എണ്ണായിരം ഡോളർ, അതായത് ആറ് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത് രൂപയുമാണ് ഈടാക്കുന്നത്. ആവശ്യക്കാർ വർദ്ധിക്കുന്നതോടെ ചെലവ് കുറയുമെന്നും ബാർക്ക് എയർ പറയുന്നു.